ആ എന്നു കാണുമേശുരാജനെ, ആ എന്നു കാണുമേശുരാജനെ. കാലമായി കാലമായി പറന്നു പോകാൻ കാലമായി, കാലമായി കാലമായി പറന്നു പോകാൻ കാലമായി. രാജാതിരാജൻ വരുന്നു വേഗം പ്രിയരെ, രാജാതിരാജൻ വരുന്നു വേഗം പ്രിയരെ. ആ എന്നു കാണുമേശുരാജനെ, ആ എന്നു കാണുമേശുരാജനെ. ലോകത്തിൽ ഞാനൊരു നിന്ദിതനെങ്കിലും, ലോകത്തിൽ ഞാനൊരു നിന്ദിതനെങ്കിലും, മേഘത്തിൽ ഞാനൊരു വധുവായി വാഴുമേ, മേഘത്തിൽ ഞാനൊരു വധുവായി വാഴുമേ. ആ എന്നു കാണുമേശുരാജനെ, ആ എന്നു കാണുമേശുരാജനെ. യേശുരാജൻ വന്നിടും ഭക്തന്മാരെ ചേർക്കുവാൻ, യേശുരാജൻ വന്നിടും ഭക്തന്മാരെ ചേർക്കുവാൻ. സ്വർഗാദി സ്വർഗങ്ങളിൽ വാസം ചെയ്യുവാൻ കാലമായി, സ്വർഗാദി സ്വർഗങ്ങളിൽ വാസം ചെയ്യുവാൻ കാലമായി. ആ എന്നു കാണുമേശുരാജനെ, ആ എന്നു കാണുമേശുരാജനെ. മുൾക്കിരീടധാരിയായി കടന്നുപോയ പ്രിയനെ, മുൾക്കിരീടധാരിയായി കടന്നുപോയ പ്രിയനെ, പൊൻകിരീടധാരിയായി അന്നു ഞാൻ കാണുമേ, പൊൻകിരീടധാരിയായി അന്നു ഞാൻ കാണുമേ. ആ എന്നു കാണുമേശുരാജനെ. ആ എന്നു കാണുമേശുരാജനെ. ആ എന്നു കാണുമേശുരാജനെ. സ്വർഗീയയുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയും പേർ ഈ പ്രഭാതം കാണാൻ കഴിയാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, ഉറക്കം മരണമായി പോയപ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് തന്ന ആരോഗ്യത്തിനായി, സൗഖ്യത്തിനായി, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. കർത്താവെ, ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ദാനം തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഈ പകലിൽ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തരണമേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തിനായി സ്തോത്രം. ഈ ദേശത്തെ ദൈവം സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, ദേശത്തെ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെ, അയൽ ഭവനങ്ങളെയും ദേശനിവാസികളെയും എല്ലാവരെയും തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഈ പകലിൽ അനുഭവിപ്പാനിടയാക്കണമേ. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ, ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും ഈ പകലിൽ ദൈവം സംരക്ഷിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ കർത്താവെ, അവരുടെ യാത്രകളിൽ, ശുശ്രൂഷ മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകലിൽ അനുഭവിപ്പാൻ ഇടയാക്കണമേ.
ദൈവകൃപ അവരുടെ മേൽ ഉണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, തിരുസാന്നിധ്യത്തിൻ്റെ മറവിൽ എല്ലാവരുമായി തീരുവാൻ ദൈവം സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒക്കെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും അപകടങ്ങളോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം കാത്തു പരിപാലിക്കണമേ. അടിയൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ, എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ മേഖലകളിൽ, വിവിധ ദേശങ്ങളിൽ കർത്താവെ അവർ പാർക്കുന്നവരുണ്ട് കർത്താവെ. ഈ പകലിൽ കർത്താവെ, ഈ പ്രഭാതത്തിൽ എല്ലാവരെയും ദൈവകരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. അവരുടെ പ്രവർത്തന മേഖലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും ദൈവം വിടുവിക്കണമേ. കർത്താവെ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. വഷളത്വം നിറഞ്ഞു നിൽക്കുന്ന ഈ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമേ. വിശേഷാൽ ഈ അവധി സമയം കർത്താവെ ഭവനങ്ങളിൽ ചിലവിടുമ്പോൾ കർത്താവെ കുഞ്ഞുങ്ങളിൽ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിക്കണമേ. കർത്താവെ, ക്രിസ്തുവിനെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ക്രിസ്തുവിൽ ധന്യരായി തീരുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു തലമുറയാണിപ്പോൾ കർത്താവെ. എന്നാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അതിൽ നിന്ന് വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആരും നശിച്ചു പോകാൻ അനുവദിക്കരുതേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷ ഹോസ്റ്റലുകളിലൊക്കെ പാർത്ത് പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. അവരോടൊക്കെ ദൈവം മനസ്സിലവ് കാണിക്കണമേ. അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. അവർക്കൊക്കെ ദൈവം നല്ല ഭാവി കൊടുത്ത് മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തിരുകൃപ കൂടിയിരിക്കണമേ. അവരെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റ് ജോലികൾക്കായി കടന്നു പോകുന്ന അടിൻ്റെ സ്നേഹിതരുണ്ട് കർത്താവെ. ഹല്ലേലൂയ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. വിശേഷാൽ കർത്താവെ, ഹല്ലേലൂയ. തോമസ് മാത്യു എന്ന് പറയുന്ന കർത്താവെ, അടിയൻ്റെ സ്നേഹിതനായ സ്തോത്രം. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ കൃപ തൻ്റെ മേൽ കൂടിയിരിക്കണമേ. തൻ്റെ കുടുംബത്തിനായ സ്തോത്രം, തൻ്റെ സഹധർമ്മിണിക്കായ സ്തോത്രം, ദാനം കൊടുത്ത രണ്ട് കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിവേഗത്തിലോടുന്ന ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വചനവും അവരായിരിക്കുന്ന മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം അവരെ സഹായിക്കണമേ. അവർ നിൻ്റെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങൾക്കും ദൈവം ഈ ദിവസങ്ങളിൽ മറുപടി നൽകി കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കരുത് എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവർ വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ പ്രഭാതത്തിലെ കുടുംബത്തെ ദൈവകരങ്ങളെ കേൾപ്പിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണം എന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലൂയ. മേൽക്ക് മേൽ അഭിവൃദ്ധി പ്രാപിപ്പാനിടയാക്കണമേ. ആത്മീയ വിഷയത്തിൽ കർത്താവെ സമ്പന്നരായി തീരുവാനിടയാക്കണമേ. ഭൗതിക വിഷയത്തിൽ ദൈവമേ സമ്പന്നരായി തീരുവാനിടയാക്കണമേ. ദൈവകൃപയിൽ അവർ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദുഷ്ടൻ കാണാതെ ശത്രു തൊടാതെ അവരെ കൺമണി പോലെ കാത്തു പരിപാലിക്കണമേ. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയൻ്റെ സഹോദരന്മാർ കർത്താവെ, അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട് കർത്താവെ. ടോണി ബ്രദറിനായി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്ത ദിവസങ്ങളിൽ വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു കർത്താവെ. ജോലിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ദൈവകൃപ കൂടിയിരിക്കണമേ. തൻ്റെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. തനിക്ക് കൊടുത്ത എല്ലാ ആത്മീയ ശുശ്രൂഷകൾക്കായി കാഴ്ചപ്പാടുകൾക്കായി സ്തോത്രം. ദൈവം അനുഗ്രഹിക്കണമേ. ദൈവകൃപയിൽ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവെ, അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. നിൻ്റെ വചനമയച്ച് കർത്താവെ, ഈ പകലിൽ എല്ലാവരെയും ദൈവം സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, പുറത്തു പറയാൻ മടിക്കുന്ന രോഗത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പകലിൽ, ഈ പ്രഭാതത്തിൽ ദൈവമേ, അവരെ ദൈവം ചേർത്ത് നിർത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അവരെ ചേർത്ത് നിർത്തണമേ ദൈവമേ. അവരുടെ ദുഃഖങ്ങളും ഭാരങ്ങളും ദൈവം അറിയുന്നല്ലോ. അവരുടെ രോഗത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ഉറവിടം കർത്താവിലാണ് കർത്താവെ. ദൈവം അവർക്ക് സൗഖ്യം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരത്തിലേക്ക് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം അവരെല്ലാം സൗഖ്യമുള്ളവരായി തീരുവാനിടയാക്കണമേ. ശാരീരികമായ മറ്റും മറ്റും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവെ, അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. വിശേഷാൽ കർത്താവെ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഉപജീവന മാർഗമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. നല്ല ഭക്ഷണം കഴിപ്പാൻ കഴിവില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ, മറ്റ് ജീവിത സാഹചര്യങ്ങളില്ലാതെ അലയുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവമേ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണേ കർത്താവേ. നന്മകളും അനുഗ്രഹങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ അവർക്ക് ദൈവം നൽകി കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവം അവരോട് മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ദൈവത്തിൻ്റെ കൃപയിൽ പൊതിയണം. വിശേഷാൽ കർത്താവേ, നിൻ്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാർ, കുടുംബങ്ങൾ ഉണ്ട് കർത്താവേ. അവരെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. കർത്താവ്, തെരുവോരങ്ങളിൽ കർത്താവ് പരസ്യയോഗങ്ങൾ ചെയ്യുന്ന സുവിശേഷ വേലക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള ദൈവദാസന്മാരെയും കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് ആത്മീയവും ഭൗതികമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലജ്ജ കൂടാതെ മടി കൂടാതെ കർത്താവ് തെരുവോരങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുമ്പോൾ ദൈവദാസന്മാരുടെ മേൽ ദൈവത്തിൻ്റെ അമിതമായ ദൈവകൃപ കൂടെയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവ് കേരളത്തിലും ഇന്ത്യയിലും കർത്താവ് ഇന്ത്യക്ക് വെളിയിലുമായൊക്കെ കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാർ കൊണ്ട് കർത്താവ് അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ സുവിശേഷ സംഘടനകൾക്കായ സ്തോത്രം കർത്താവെ. സുവിശേഷ മാധ്യമങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വമെടുക്കുവാൻ ദൈവം ഇടയാക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ നിൻ്റെ ബലമുള്ള കരത്തിലേക്ക് എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖം തരം കർത്താവെ ദുഃഖത്തോടും ഭാരത്തോടും കൂടിയായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാക്കന്മാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ കർത്താവെ, ഹല്ലേലൂയ, മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരോട് ദൈവം മനസ്സലിവ് കാണിക്കണമേ. ആ കുഞ്ഞുങ്ങളെയും കർത്താവെ കുടുംബങ്ങളെയൊക്കെ ദൈവം സൂക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. സ്വർഗീയ വചനത്താൽ അവരെല്ലാം ആശ്വസിപ്പിച്ച് വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ. തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ നേരോടെ വിശ്വസ്തയോടെ നിൻ്റെ സന്നിധിയിൽ ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുകൃപ കൂടിയിരിക്കണമേ കർത്താവെ. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ വീണ്ടും സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന കർത്താവെ, കാലമായി, കാലമായി, പറന്നു പോവാൻ കാലമായി. കർത്താവ് രാജാതിരാജൻ ഞങ്ങൾക്ക് വേണ്ടി എഴുന്നള്ളാൻ കാലമായി എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ, ഉറച്ച ധൈര്യത്തോടെ ഈ ദിവസങ്ങളിൽ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ ഉപകാരങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉപകാരങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. സഞ്ചരിപ്പാൻ വാഹനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. വാടക വീടുകളിൽ പാർക്കുന്നവർ, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവരൊക്കെ ഉണ്ട് കർത്താവെ. ഈ പകലിൽ അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുകൃപ എല്ലാവരിലുമേലും പതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ കർത്താവെ, കർത്താവെ പാടി ആരാധിപ്പാൻ പ്രാർത്ഥിപ്പാൻ ലഭിച്ച നല്ല അവസരത്തിനായ സ്തോത്രം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.